ഇനി നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന അവിലും തേങ്ങയും വെച്ചുള്ള നല്ലൊരു അടിപൊളി സ്നാക്ക് റെസിപ്പിയാണ് കേട്ടോ. ഒരു 5 മിനിറ്റിനുള്ളിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ ഈ റെസിപ്പി ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഒരു 200 ഗ്രാം അവിലും എടുത്തിട്ടുണ്ട് കേട്ടോ. ശേഷം ഞാനൊരു മുറി തേങ്ങ ചിരകിയതും കൂടി ഒന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. ആദ്യം ഞാൻ പാൻ അടുപ്പിൽ വെച്ചൊന്ന് ചൂടായ ശേഷം അതിലോട്ട് അവിലും തേങ്ങയും കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് അതൊന്ന് പാനിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് അവിലും തേങ്ങയും കൂടെ ഒന്ന് വറുത്തിട്ടെടുക്കാം കേട്ടോ. ഒരു 3-4 മിനിറ്റ് ഒന്ന് ലോ ഫ്ലെയിമിട്ട ശേഷം നന്നായിട്ടൊന്ന് വറുത്തിട്ടെടുക്കാം. ലോ ഫ്ലെയിമിട്ട് വേണ്ട ഒന്ന് വറുത്തിട്ടെടുക്കാൻ, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. കളറൊക്കെ ഒന്ന് മാറി വരുന്നത് കണ്ടോ? നന്നായി കളറൊക്കെ ഒന്ന് മാറി തുടങ്ങുമ്പോൾ ഒന്ന് നെരിഞ്ഞിട്ട് വരുമല്ലോ, ആ സമയം നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്യാം. ഇനി ഇതൊന്ന് ചൂടാറിയ ശേഷം മിക്സിയുടെ ജാറിലോട്ടൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ശേഷം ഇത് നന്നായിട്ടൊന്ന് പൊടിച്ചിട്ടെടുക്കാം. ഇതുപോലെ ചെറിയ ചെറിയ തരിയായിട്ടുണ്ടല്ലോ, ഇതുപോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് നമുക്കിതിലോട്ട് വേണ്ടി കുറച്ച് ശർക്കരപ്പാനിയാണ് കേട്ടോ. ഇതിന് പകരം പഞ്ചസാരയും പറ്റും കേട്ടോ. ഞാനിവിടെ 3 അച്ച് ശർക്കര ഒന്ന് മെൽറ്റാക്കി എടുത്തിട്ടുണ്ട്. അതിലോട്ടൊരു 1/4 ഗ്ലാസ് വെള്ളം കൂടെ ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്നിതൊന്ന് തിളപ്പിച്ചിട്ടെടുക്കാം. ശർക്കരയൊക്കെ നല്ലപോലെ തന്നെ ഉരുകി വന്നിട്ടുണ്ട്. ശേഷം ഞാനിതൊന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. ഈ പാത്രത്തിൽ നിന്ന് അരിച്ചെടുത്ത ശേഷം ഇതിലോട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന പൊടിയുണ്ടല്ലോ, ആ പൊടിയിലോട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. നല്ല പോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം കേട്ടോ. ഇതിന് വെള്ളം അങ്ങനെ കുറവാണെങ്കിൽ കുറച്ച് ചൂടൊന്ന് ഒഴിച്ച് കൊടുത്താൽ മതി. ഈ വെള്ളത്തിലോട്ട് കറക്റ്റാണ് കേട്ടോ. ശർക്കരയും പൊടിയൊക്കെ നന്നായിട്ട് മിക്സ് ആവുന്ന രീതിയിൽ നല്ല പോലെ തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ടെടുക്കാം. ഇനി ഇതിലോട്ട് ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പ് ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അണ്ടിപ്പരിപ്പ് ഒന്ന് ജസ്റ്റ് ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുത്താണ്, അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷനാണ് കേട്ടോ. നിങ്ങളെ കയ്യിൽ എന്താണെന്ന് വെച്ചാൽ കടലയോ ബദാമോ എന്താ ഉള്ളത് വെച്ചാൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ശേഷം കുറച്ച് തേങ്ങ ചിരവിയതും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്ത ശേഷം ഒന്ന് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്യാം. ഇനി ഇത് മറ്റൊരു പാത്രത്തിലൊന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. ശേഷം ആ ചെറു ചൂടോട് കൂടി തന്നെ ഇതൊന്ന് ചെറിയൊരു ബോൾസ് ആക്കിയിട്ട് നിൽക്കുന്നുണ്ട്. ഇത് ഏത് ഷേപ്പിൽ വേണമെങ്കിൽ ചെയ്തെടുക്കുന്നതാണ് കേട്ടോ. ഞാനിതുപോലെ കൈവച്ചിട്ട് ചെറിയ ബോൾസ് ആക്കിയിട്ടൊന്ന് എടുത്തിട്ടുണ്ട്. ബാക്കിയെല്ലാം ഇതേ രീതി തന്നെ ഒന്ന് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ തേങ്ങയും അവിലും ശർക്കരയും വെച്ചുള്ള സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. തീർച്ചയായും എല്ലാവർക്കും ഇഷ്ടമാണ്. നല്ല അടിപൊളി സ്നാക്കാണ് കേട്ടോ. എണ്ണയൊന്നും ഇല്ലാതെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാം. ഈ സ്നാക്ക് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളെ ഫീഡ്ബാക്കും കാര്യങ്ങളൊക്കെ കമൻറ്റോടൊന്ന് അറിയിക്കാം കേട്ടോ.